തിരുവല്ലയിലെ സ്പായിൽ ആരോഗ്യവിഭാഗം നടത്തിയ മിന്നൽ പരിശോധനയ്ക്കിടെ യുവാവ് ഇറങ്ങിയോടി. തിരുവല്ല രാമഞ്ചിറയിലെ ഒരു സ്പായിലാണ് നഗരസഭ ആരോഗ്യവിഭാഗം പരിശോധനയ്ക്ക് എത്തിയത്. സ്പാ അടച്ചുപൂട്ടാൻ ഉടമയ്ക്ക് നോട്ടീസ് കൈമാറും. പത്തനംതിട്ട തിരുവല്ല സ്പാ ബലാത്സംഗ കേസിന് പിന്നാലെയാണ് വിവിധയിടങ്ങളിൽ പരിശോധന വ്യാപകമാക്കിയത്. തിരുവല്ലയിലെ 5 സ്പാകളിലാണ് നഗരസഭ ആരോഗ്യവിഭാഗം ബുധനാഴ്ച മിന്നൽ പരിശോധന നടത്തിയത്. ഇതിനിടെയാണ് രാമഞ്ചിറയിലെ സ്പായിൽ ക്രോസ് മസാജ് നടക്കുന്നതായി കണ്ടെത്തിയത്. ഉദ്യോഗസ്ഥർ മുറിയിൽ എത്തുമ്പോൾ ജീവനക്കാരിയും ഇടപാടുകാരനായ യുവാവും മുറിയിൽ ഉണ്ടായിരുന്നു. ഉദ്യോഗസ്ഥരെ കണ്ടതോടെ യുവാവ് ഇറങ്ങിയോടുകയായിരുന്നു. പരിശോധനയിൽ ആവശ്യമായ ലൈസൻസ് ഇല്ലെന്ന് കണ്ടെത്തിയാൽ നടപടികൾ സ്വീകരിക്കും. രേഖകൾ ഹാജരാക്കാനുള്ള നോട്ടീസ് കൈമാറുകയും ചെയ്യും. അതേസമയം തിരുവല്ല സ്പാ ബലാത്സംഗത്തിന് പിന്നിൽ കൊട്ടേഷൻ അല്ലെന്ന നിഗമനത്തിലാണ് പോലീസ്. പ്രതികളെത്തിയത് ഗുണ്ടാപ്പിരിവിനാണെന്നും 50,000 രൂപയാണ് ആവശ്യപ്പെട്ടതെന്നുമാണ് റിപ്പോർട്ട്. ആവശ്യപ്പെട്ട പണം നൽകാതെ വന്നതോടെയാണ് ജീവനക്കാരിയെ പ്രതികൾ ബലാത്സംഗത്തിനിരയാക്കിയത്. സ്പാ ബലാത്സംഗ കേസിലെ മുഖ്യപ്രതി മരണസുബിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് 6 പ്രതികൾ പിടിയിലായി. സ്പായിലെ അതിക്രമത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെയാണ് പ്രതികളെ പിടികൂടിയത്. ജീവനക്കാരിയായ യുവതിക്കെതിരെയുണ്ടായ ആക്രമണം കൊട്ടേഷന്റെ ഭാഗമാണെന്ന് സ്പായുടെ ഉടമ ആദ്യം പ്രതികരിച്ചിരുന്നു. എന്നാൽ ബലാത്സംഗത്തിന് പിന്നിൽ കൊട്ടേഷൻ അല്ലെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം തുടരുകയാണ്. കേസിലെ പ്രധാന പ്രതി മരണസുബിൻ കൊലക്കേസ് ഉൾപ്പെടെയുള്ള കേസുകളിലെ പ്രതിയാണ്. തിരുവല്ലയിലെ സ്പാ കേന്ദ്രീകരിച്ച് അനധികൃത ഇടപാടുകൾ നടന്നിരുന്നോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ഫെബ്രുവരി 1-ാം തീയതിയാണ് തിരുവല്ലയിലെ സ്പായിൽ അതിക്രമിച്ചുകയറി ജീവനക്കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചത്. ഇതിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. കാപ്പ കേസ് പ്രതി സുബിൻ സ്പാ ജീവനക്കാരിയെ ബലാത്സംഗം ചെയ്യുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ആദ്യഘട്ടത്തിൽ പോലീസിൽ പരാതി നൽകാൻ യുവതി തയ്യാറായിരുന്നില്ലെങ്കിലും പിന്നീട് കാര്യങ്ങൾ തുറന്നു പറയുകയും പരാതി നൽകുകയുമായിരുന്നു. മരണസുബിൻ എന്നറിയപ്പെടുന്ന സുബിൻ, അലക്സാണ്ടർ ചാക്കോ, ബെർലിൻ ദാസ്, വരുൺ എന്നിവരാണ് പിടിയിലായത്.